ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ചാൽ നല്ല അടിപൊളി ഒരു ജൈവ സ്ലറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ ജൈവവളങ്ങൾ മാത്രം ഉപയോഗിച്ച് ഇതുപോലെ കുലകുത്തി പൂക്കളും കായ്കളും തിങ്ങി നിറഞ്ഞുണ്ടാവാനായിട്ട് നമുക്ക് ഈ ഒരു സ്ലറി മാത്രം ഉപയോഗിച്ചാൽ മതി. നമുക്ക് ഇതുപോലെ നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ എൻ്റെ എല്ലാ പച്ചക്കറി ചെടികൾക്കും ഈ ഒരു സ്ലറി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇതിലൊക്കെ ഒരുപാട് പൂക്കളൊക്കെ തന്നെ കായ്കളായി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ കായ്കളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തു കൊടുക്കുന്ന ടിപ്സും കാര്യങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ തക്കാളി ചെടിയിലും അതേപോലെ തന്നെ മുളക് ചെടിയിലുമൊക്കെ നല്ല കായ്ഫലം തന്നെ കിട്ടുന്നുണ്ട്. കൃഷി ചെയ്യുന്ന എല്ലാവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്സാണിത്. നമുക്ക് ചെറുതിലേ തൊട്ട് നമ്മൾ തൈ നട്ട് ഒരു പത്ത് ദിവസമൊക്കെ ആയി വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം ഈ ഒരു സ്ലറി ഒഴിച്ചു കൊടുത്തു തുടങ്ങാം. നമ്മൾ സാധാരണ നമ്മൾ രണ്ടു നേരവും വെള്ളം നനച്ച് കൊടുക്കു കൊടുക്കുമല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഒരു നേരം നമ്മൾ ഈ ഒരു സ്ലറി ദിവസവും ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ നല്ല രീതിയിൽ തന്നെ നൂറ് ശതമാനം റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ വെള്ളത്തിന് പകരം ഈ ഒരു സ്ലറി ഒരു കപ്പ് എടുക്കുക, അതിലോട്ടൊരു ഇരട്ടി വെള്ളവും ചേർത്ത് നമ്മൾ ദിവസവും ഒരു നേരം ഈ സ്ലറി കൊടുത്തുകൊണ്ടിരുന്നാൽ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ പിടി പിടിച്ച് കിട്ടും. ഇതൊക്കെ കണ്ട് ഇതൊക്കെ ബുള്ളറ്റ് മുളകാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ടെറസിലെ ഗ്രോ ബാഗിൽ നട്ട് വളർത്തിയ ചെടികളാണ്. നമ്മുടെ ആവശ്യത്തിലധികം തന്നെ ഇതിൽ നിന്നൊക്കെ വിളവ് എടുക്കുന്നുണ്ട്. അതേപോലെ എല്ലാ പച്ചക്കറികൾക്കും പൂച്ചെടികൾക്കും ഒക്കെ നമുക്ക് ഈ ഒരു സ്ലറി ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ ഒരു ജൈവ സ്ലറിയിലൂടെ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനും അതിലധികവും പച്ചക്കറികൾ വിളയിച്ചെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഞാൻ ടെറസിൽ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തുണ്ടാക്കിയ തക്കാളി ചെടികളാണ് കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ കായ്ഫലം ഉണ്ടാകുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഇപ്പോൾ രണ്ടോ മൂന്നോ വട്ടമായിട്ടൊക്കെ വിളവെടുത്താണ്. ഇതൊക്കെ വിളവെടുക്കാൻ പാകമായ കുറച്ച് തക്കാളിയും കൂടി ഇതിലുണ്ട്. നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. എല്ലാവരും തന്നെ എന്ത് പച്ചക്കറി നട്ട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്ലറി ഒഴിച്ചു കൊടുത്ത് നോക്കണം. ഇതിനായിട്ടുള്ള ഈ സ്ലറി എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്ക് നല്ലൊരു ജൈവ സ്ലറിയാണ്. എന്നാലും നമ്മൾ യാതൊരു രാസവളങ്ങളും ഉപയോഗിക്കണം എന്നുള്ളൊരു നിർബന്ധവുമില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കി വെക്കുക, പിന്നെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് എല്ലാ ചെടികൾക്കും ദിവസവും കൊടുക്കാവുന്നതാണ്.
അപ്പോൾ അതിന് മുമ്പായി നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ജൈവ സ്ലറി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ എന്തൊക്കെയാണ് ചേർത്ത് കൊടുത്തത് എന്ന് വെച്ചാൽ, അതായത് നമ്മളെ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, അതൊരു പിടി, അതേപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചച്ചാണകം, പച്ചച്ചാണകം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഉണങ്ങിയ ചാണകപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്ത ഒരു ചിരട്ട മാത്രം ചാരം എടുക്കുക, ഒരു ചിരട്ട മാത്രം, അതിലേറരുത്. പിന്നെ ഇതിലേക്ക് നമ്മുടെ ഓരോ ദിവസത്തെയും കഞ്ഞിവെള്ളം നമുക്കിങ്ങനെ ഒഴിച്ച് വെക്കാം. അതേപോലെ ഞാൻ ചേർത്ത് കൊടുത്ത ഒന്നാണ് സീമക്കൊന്നയുടെ ഇല, അതും കൂടി ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഓരോ ദിവസവും ബാക്കി വരുന്ന കഞ്ഞിവെള്ളം ഇങ്ങനെ നമ്മൾ ഇതിലോട്ട് ഒഴിച്ച് വെക്കുക. എന്നിട്ട് നാലോ അഞ്ചോ ദിവസം അത് പുളിപ്പിക്കാനായിട്ട് വെക്കുക. നല്ല രീതിയിൽ തന്നെ മൂടി വെച്ചിട്ട് വേണം ഇത് വെക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മളെ പഴത്തിൻ്റെ തൊലി, വെജിറ്റബിൾസിൻ്റെ തൊലിയൊക്കെ കുറച്ചൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മളിത് ഉപയോഗിക്കാത്ത സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ഇത് അടച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. കാരണം കൊതുക് വന്ന് മുട്ടയിടാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മൾക്ക് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് നേരിട്ടെടുത്ത് നമ്മൾ ചെടികൾക്ക് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. നമ്മുടെ ചെടികൾക്ക് ഗുണത്തിലേറെ അത് ദോഷം ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു കപ്പ് സ്ലറി എടുക്കുകയാണെങ്കിൽ ഇതിലോട്ടൊരു നാലിരട്ടിയോ അഞ്ചിരട്ടിയോ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇനി ഒരു നാല് കപ്പും കൂടെ വെള്ളം ചേർത്ത് നേർപ്പിച്ചെടുക്കുകയാണ്. ഇങ്ങനെ നേർപ്പിച്ചതിന് ശേഷം നമ്മുടെ എല്ലാ ചെടികൾക്കും നമ്മൾ ദിവസവും ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പച്ചക്കറിയിൽ നിന്ന് നമുക്ക് ധാരാളം പച്ചക്കറി വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏതൊരു ജൈവ സ്ലറി കൊടുക്കുകയാണെങ്കിലും ഒരു കപ്പിന് നാലോ അഞ്ചോ കപ്പോ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കിതെല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. കറ്റാർവാഴയ്ക്ക് ഒഴിച്ച് കൊടുക്കാം, അതുപോലെ തന്നെ പൂച്ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാം, എല്ലാതരം പച്ചക്കറികൾക്കും നമുക്കിത് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെയോ വൈകിട്ടോ വേണം ഇത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. നല്ല റിസൾട്ടാണ്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ഈ സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് തന്നെ നമ്മ നല്ല രീതിയിൽ തന്നെ നമുക്ക് കൃഷി മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചീരക്കൊക്കെ ഇത് വളരെ നല്ലതാണ് കേട്ടോ. പെട്ടെന്ന് വേരിത് പിടിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ചിരങ്ങക്ക്, അതേപോലെ പാവലിന്, ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ പൂക്കളും കായ്കളൊക്കെ പിടിച്ച് വരുന്നുണ്ട്. നമ്മുടെ വഴുതന ചെടികൾക്ക് ഒക്കെ ഇത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. നല്ല പോലെ നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്കിത് ഒഴിച്ച് കൊടുക്കാനായിട്ട്. ചെറിയ തൈ തൊട്ട് വലിയ തൈകൾ വരെ നമുക്കിത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഒരു വട്ടം ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് കുറേ ദിവസത്തിനുള്ളത് അത് ഉണ്ടാവുന്നതാണ്. ഒരു കപ്പ് എടുത്താൽ തന്നെ നമുക്ക് കുറേ അഞ്ചോ ആറോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ ചെടികൾക്കൊക്കെ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നമുക്കിതിൽ നിന്നൊക്കെ കായ്ഫലം കിട്ടുന്നതാണ്. വെണ്ടച്ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം, തക്കാളിക്ക് ഒഴിച്ചു കൊടുക്കാം, മുളകിനൊഴിച്ച് കൊടുക്കാം, വഴുതനക്ക് ഒഴിച്ചു കൊടുക്കാം, എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം. എന്നും നമ്മൾ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇതുപോലെ ഒരു കപ്പ് സ്ലറി എടുത്ത് ഡെ ഡെയിലി നമ്മുടെ ചെടികൾക്ക് തന്നെ ഒഴിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ ആകുമ്പം കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് എല്ലാ വളങ്ങളും നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാനായിട്ട് സാധിക്കും. നല്ല ആരോഗ്യത്തോടു കൂടി വളരുകയും ചെയ്യും. അപ്പോൾ നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ രാവിലെയോ വൈകുന്നേരമോ നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ചെടികളിലും നല്ലതുപോലെ കായ്കൾ ഉണ്ടായിട്ടുണ്ട്. വളം ചേർത്തിട്ടുള്ള നനവിലൂടെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ടിപ്സൊക്കെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ ഇത് കണ്ടോ, അപ്പോൾ തക്കാളിയൊക്കെ ഇവിടെ നിന്ന് കുറച്ച് വിളവെടുക്കുക. അപ്പോൾ ദിവസം ഇതുപോലെ നമുക്ക് വിളവെടുക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം സന്തോഷം വേറൊന്നുമില്ലല്ലോ. എല്ലാവരും കൃഷി ചെയ്യുക. നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് തന്നെ വിളയിച്ചെടുക്കാം. വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്ത് കൊടുക്കുന്ന ടിപ്സുകളും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. Thank you.